നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് കഷ്ടമാണ്. ഫൈനൽ വിസിൽ മുഴങ്ങേണ്ട സമയം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായി. ഇതുവരെ കളി തീർന്നോ ഇല്ലയോ എന്ന് തീരുമാനമായിട്ടില്ല. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴുള്ള സ്റ്റാറ്റസാണ് ഈ പറയുന്നത്. ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഫൈനൽ വിധി വരുമോ എന്നറിയില്ല. ഏതായാലും Argentina vs Morocco മത്സരം 2-2 സമനില. കളി അവസാന നിമിഷത്തിൽ, ആ ഘട്ടത്തിലാണ് പ്രശ്നമുണ്ടാവുന്നത്. കളിയിൽ ആദ്യ പകുതിയുടെ അവസാനത്തിലും രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ പെനാൽറ്റിയിലൂടെയുമായിട്ട് 2 ഗോളുകൾ റഹീമി നേടി. അതിൻ്റെ ബലത്തിൽ മൊറോക്കോ ലീഡെടുത്തു. പക്ഷേ Argentina ശക്തമായിട്ട് തിരിച്ചടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവർക്ക് വേണ്ടി ജൂലിയാനോ സിമയോണിയും അതുപോലെ തന്നെ കളിയുടെ അവസാന നിമിഷത്തിൽ ക്രിസ്ത്യൻ മെദിനയും ഗോളടിച്ചു. 2-2 സമനില. പക്ഷേ ഈ രണ്ടാമത്തെ ഗോൾ Argentina നേടിയതോടുകൂടി മൊറോക്കൻ ആരാധകര് ഗ്രൗണ്ടിലേക്ക് ഇരച്ചു കയറി പിച്ച് ഇൻവേഷൻ നടത്തിയെന്ന് മാത്രമല്ല, ബോട്ടിലും മറ്റുമൊക്കെ അർജന്റീൻ താരങ്ങൾക്ക് നേരെ എറിയാനും തുടങ്ങി. അങ്ങനെ കളിയാകെ പ്രശ്നമായി, സസ്പെൻഡഡായി. ഫൈനൽ വിസിൽ മുഴങ്ങാൻ ഏതാനും കുറച്ച് സമയം മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫൈനൽ വിസിൽ മുഴങ്ങിയില്ല. താരങ്ങൾ ലോക്കർ റൂമിലേക്ക് പോയി. അവരവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരുടെ ജേഴ്സിയൊന്നും മാറാതെ കളിയുമായി ബന്ധപ്പെട്ട ഫൈനൽ തീരുമാനം, കളി കഴിഞ്ഞു എന്നുള്ളൊരു അറിയിപ്പെങ്കിലും കിട്ടണമല്ലോ. അതല്ല അവസാനത്തെ കുറച്ച് നിമിഷങ്ങൾ ഇനിയും കളിക്കണമെന്ന് പറയണമല്ലോ. ഒന്നും സംഭവിക്കാതെ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, അവരുടേതല്ലാത്ത കുറ്റം കൊണ്ട്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. Olympics പോലുള്ള ഒരു ടൂർണമെന്റിൽ ഇത് സംഭവിക്കുക എന്നുള്ളത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.